ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു ബിഗ് ബോസ് ന്യൂസിലേക്ക്. അപ്പാനി ശരത്ത് രേണുവിനെക്കുറിച്ച് കുറച്ച് വാക്കുകൾ പറയുന്നുണ്ട്, അതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക എല്ലാവരും. ഒരിക്കലും ഇങ്ങനെ പറയാൻ പാടില്ല. വെറും ഒരു വേസ്റ്റ് എന്ന് പറയാനാണെങ്കിൽ ഈ പറയുന്ന അപ്പാനി ശരത്തും ഒരു വേസ്റ്റ് തന്നെയല്ലേ. രേണു സുധി ബിഗ് ബോസിലേക്ക് വരികയാണെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും വാവ് വാവ് എന്ന് പറഞ്ഞു. അത്ര പോലും അപ്പാനി ശരത്തിനെ പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. എന്തിനാണ് ഇവൻ ഈ വാക്കുകൾ പറയുന്നത്? രേണുവിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര് കുറ്റങ്ങൾ പറയുന്നുണ്ട്. ഒരു സ്ത്രീയെ പരമാവധി അപമാനിക്കുമ്പോൾ ഏതൊരു സ്ത്രീയും തിരിഞ്ഞു കൊത്തും. ഒരു പാമ്പിനെ നമ്മൾ ഉപദ്രവിക്കുകയാണെങ്കിൽ ആ പാമ്പ് കുറേ സഹിച്ചിട്ട് പിന്നെ നമ്മളെ തിരിഞ്ഞു കൊത്താറില്ലേ? അതുപോലെ തന്നെയാണ് രേണു സുധി ചെയ്തിട്ടുള്ളൂ. അപ്പോൾ രേണു സുധിയോടുള്ള വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസിലേക്ക് ഈ അപ്പാനി ശരത്ത് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് കേട്ട് നോക്കാം മൂപ്പരുടെ പിന്നെ അപ്പാനിയുടെ കുറച്ച് സംസാരങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ചിലപ്പോൾ ഇത് കണ്ടന്റിനായിരിക്കാം, പക്ഷേ ഈ പറയുന്ന വാക്കുകൾ സൂക്ഷിച്ചും കണ്ടു പറയണ്ടേ. അപ്പം നമ്മൾ ആ വാക്കുകളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കും.
ഇനി എനിക്ക് ഏറ്റവും വേസ്റ്റായിട്ട് തോന്നിയ ഒരാളാണ് രേണു. കാര്യം രേണുവിനെ എന്തിനിവിടെ കൊണ്ടുവന്നതെന്ന്, രേണുവിനെ ഇവിടെ രേണു നീ ബിഗ്
എക്സ്പെക്ടേഷൻ റിയാലിറ്റി വന്നപ്പോൾ മാറിപ്പോയി.
ഇവനാണ് ഈ പറയുന്നത് തീരുമാനിക്കുന്നത്.
ബോസിലേക്കുള്ള നോമിനേഷൻ വന്നപ്പോൾ രേണു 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 ബിഗ് ബോസിലേക്ക്, രേണു ബിഗ് ബോസിൽ, രേണു ബിഗ് ബോസിൽ,
അയാൾക്ക് ബിഗ് ബോസിലെത്തി, അയാൾക്ക് ബിഗ് ബോസിലെത്തി എന്ന് അപ്പാനി ശരത്ത്
പ്രഡിക്ഷൻ ലിസ്റ്റിൽ
എൻ്റെ പേരിനെക്കാട്ടി അപ്പാനി ശരത് ബിഗ് ബോസിലേക്ക് എന്നുള്ളൊരു വാവ് എന്നതിനപ്പുറത്തേക്ക് ഏറ്റവും കൂടുതൽ വാവ് വന്നത്
ഇവനെന്ത് യോഗ്യതയുള്ളതാണ്? അതുപോലെ തന്നെ നാളെ പല
രേണുക്കാണ്.
ആൾക്കാർ അന്തം വിട്ടത് രേണു സുധി ബിഗ് ബോസ്.
കണ്ടസ്റ്റൻസും വരുന്ന സമയത്തും ഇവൻ ഇതുപോലെ സംസാരിക്കും.
അപ്പം ഞാനും ആലോചിച്ചു, ഓ അമ്പോ, ആ എനിക്ക്
ഭയങ്കര ബമ്പറായിരിക്കുമല്ലോ,
എന്നാലും എല്ലാവരെക്കാട്ടും വോട്ട് കൂടുതൽ രേണുവിന് കിട്ടിയില്ലേ?
രേണു സുധി എന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുവിനെ അറിഞ്ഞുണ്ടെങ്കിലും രേണു ചേച്ചി, രേണുവിൻ്റെ ഹസ്ബൻഡ് സുധി ഞാനും തമ്മിൽ
എന്തുകൊണ്ടാണ് കിട്ടുന്നത്?
ഭയങ്കര റെസ്പെക്റ്റാണ്.
ഭയങ്കരമായിട്ട് അടുപ്പമുള്ള ആൾക്കാരാണ്, ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ളതാണ്.
അത് ചിന്തിക്കാനുള്ളൊരു കഴിവ് വേണ്ടേ?
അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് പക്ഷേ രേണുവിനെക്കാട്ടി ഇഷ്ടവും അടുപ്പവും സ്നേഹവും ബഹുമാനവും ഉണ്ടായിരുന്നുള്ളത് സുധിയേട്ടനാണ്.
സുധിയേട്ടനോടാ ആ ഒന്ന് കമ്പയർ ചെയ്യാൻ പറ്റില്ല അളിയാ.
അത്രയും ഇഷ്ടം അത്രയും ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ എനിക്കിപ്പോൾ രേണുവിനോട് കട്ട കലിപ്പുണ്ട്. എനിക്കിപ്പം കട്ട കലിപ്പുണ്ട്, അങ്ങേരത്ത് കാണിച്ച കൂട്ടിയ കാര്യങ്ങൾ കട്ട കലിപ്പുണ്ട്. പക്ഷെ അതെല്ലാം വെച്ചിട്ട് ഞാൻ മിണ്ടാതിരിക്കണത് ഒരു സ്ത്രീയാണ്, ഇദ്ദേഹത്തിൻ്റെ ഒരു വൈഫാണ് എന്നുള്ള കൺസ് കൺസേൺ കൊടുത്തിട്ടാണ് ഞാൻ ബിഗ് ബോസിലേക്ക് ഇവരെ പേരുണ്ട്, ഇവരുണ്ട്, ഇവരുണ്ട്, ഇവരുണ്ടെന്ന് പറയുമ്പോഴും എൻ്റെ മനസ്സിൽ ഇവിടെ എന്തെങ്കിലുമൊക്കെ പൊട്ടിത്തെറികളോ ഇവിടെ എന്തെങ്കിലുമൊക്കെ കണ്ടന്റുകളോ അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവും. അപ്പം അത് നിൽക്കണം എന്നുള്ള ഇവിടെ വന്നിട്ടൊരു പാഴ്, വെറും പാഴ്.
ശരിയാ,
നീ നോക്കിയാണ്, വെറും പാഴ്, ചെമ്മ പോലെ കിടന്ന് ചങ്ങ അരക്കണ പോലെ വേറൊന്നുമില്ല, ഒരു സാധനം പോലും ഇല്ല. അവരോട് പാഴ്,
അവിടെ ഇത് പറഞ്ഞപ്പോ തന്നെ അവിടെ സൂം ചെയ്യണം.
ആ പാഴ്.
ഈ പറയുന്ന അപ്പാനി ശരത്ത് എല്ലാം തികഞ്ഞവനാണോ? ആരാണ് ഈ ഭൂലോകത്ത് എല്ലാം തികഞ്ഞവൻ? രേണുസുധിക്ക് കുറേ ബാഡ് കമൻറ്റ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്, ഒരുപാട് പേര് അപവാദങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷെ ബിഗ് ബോസിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് രേണുവിടെ കഴിവ് തന്നെയാണ്. അവൾ ഭർത്താവ് മരിച്ചു എന്ന് പറഞ്ഞിട്ട് മൂലയ്ക്കിരുന്ന് കരയേണ്ട അവസ്ഥകളൊന്നല്ലല്ലോ. വെറും പാഴ് പാഴ് എന്ന് പറയുന്നു. അപ്പം നമുക്ക് കണ്ടറിയാം, കേട്ടറിയാം.